ഇരുപത്തിയൊന്ന് വൈദികർ ജയിലിലേക്ക്. എറണാകുളം അങ്കമാലി ബിഷപ്പ് ഹൗസ് സംഘർഷം തെരുവിലേക്കും വ്യാപിക്കുവാനാണ് സാധ്യത. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ദ്രുതഗതിയിൽ ബിഷപ്പ് ഹൗസിലെത്തി. രക്തച്ചൊരിച്ചിലുണ്ടാവാതെ ഇരുവിഭാഗവും പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ church മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. ഇന്നലെ എറണാകുളം അങ്കമാലി ബിഷപ്പ് ഹൗസിൽ നടന്ന സംഘർഷത്തെ തുടർന്ന് ഇരുപത്തൊന്ന് വൈദികരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. സമരത്തിനെത്തിയ പുരോഹിതർ ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് തല്ലിത്തകർത്ത് അകത്ത് പ്രവേശിച്ചു. പൊതുമുതൽ തല്ലിത്തകർത്തതിനും വഴി തടഞ്ഞതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെ ആക്രമിച്ച ഇരുപത് വൈദികർക്കെതിരെയും പിന്നീട് പോലീസ് കേസെടുത്തു.
ഈ ഭവനത്തില്, ഞങ്ങളുടെ ഭവനത്തിൽ പ്രവേശിച്ചത് അനധികൃതമായിട്ടാണെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്താണ് ഇവർ നീക്കേണ്ടിയിരുന്നത്. അതെന്തുകൊണ്ട് ചെയ്തില്ല? നിയമം പഠിച്ച താങ്കളത് പറയേണ്ടതാണ്. ഇനി ഞങ്ങൾ ചെയ്തത് യഥാർത്ഥത്തില് ശരിയായ ഒരു കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്റെ കൈ നിങ്ങൾ തല്ലി ഒടിച്ചത്? നിങ്ങൾ വെറും ഗുണ്ടകളാണോ? ഞങ്ങളെ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് തള്ളി അടിച്ച് പുറത്താക്കി തൂക്കി അടിച്ച് കൊണ്ടുപോകാനായിട്ട് നിങ്ങളെ നിയമപാലകരല്ലേ? നിയമപരമായ വഴിയിലൂടെയല്ലേ നിങ്ങളുടെ അറസ്റ്റ് പറഞ്ഞ് ഞങ്ങളെ പുറത്ത് ഉന്തിയും തള്ളിയും കൊണ്ടുപോയിട്ട് ഞങ്ങളെ മൃഗങ്ങളെ പോലെ വലിച്ചെറിയാണോ? ഇതാണോ നിയമം? ഞങ്ങളെ അറസ്റ്റ് ചെയ്തെങ്കിൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ എത്തിച്ചേരാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. നിങ്ങളെ കുറിച്ചുള്ള പരാതികൾ ഞങ്ങൾക്ക് അവിടെ പറയണം. ഞങ്ങൾ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ നിങ്ങളെ കുറിച്ച് പരാതി പറയുന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഞങ്ങളിവിടെ കൊണ്ടുപോകാത്തത്? നിങ്ങൾ വെറും തനി ഗുണ്ടകളായി മാറിയിരിക്കുകയാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് റാഫേൽ തട്ടിലിനെ കൂടാതെ മെത്രോപൊളിറ്റൻ വികാരി ജോസഫ് പാംപ്ലാനിയും രൂപതാസ്ഥാനത്തെത്തും. സംഘർഷം തുടരുവാനാണ് സാധ്യത. സഭയെ പിളർപ്പിലേക്കും രക്തച്ചൊരിച്ചിലേക്കും നയിക്കാതെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുവാനുള്ള ചർച്ചകൾ ഇരുഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ church മൂവ്മെന്റ് ആവശ്യപ്പെട്ടു.